Hi guys, good morning guys. അങ്ങനെ നേരം വെളുത്ത് റെഡിയായിട്ട് ഇറങ്ങി. ഇപ്പോൾ രാവിലെ എട്ട് മണി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ, ഇന്നൊരു കല്യാണമുണ്ട്. ഫോട്ടോഗ്രാഫിയാണ്, വർക്കാണ്. ഓക്കെ, നമ്മളെ മഴവിലിൻ്റെ വർക്ക്. നേരെ നമുക്ക് കല്യാണ വീട്ടിലേക്ക് പോവാം. ഓക്കെ, ഹിന്ദുസ് മാരേജ് കേട്ടോ. അപ്പോൾ ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ ചേട്ടനുണ്ട്. ഇപ്പം നേരെ ചേട്ടനടുത്ത് പോകണം. ചേട്ടനടുത്ത് പോയിട്ട് വണ്ടിയെടുത്ത് ചേട്ടനും കൂട്ടിയിട്ട് നേരെ കല്യാണ വീട്ടിലേക്ക്. ഓക്കെ, പോവാന്നാ. അവനാ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണാൻ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പൊളിക്കാം നമുക്ക്. വോയിസ് പോവാ. നല്ല സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്ന് മുകളിലെത്തിയട്ടാ. ഉദയലം കഴിഞ്ഞ് സൂര്യൻ അങ്ങനെ മുകളിലെത്തി. എട്ട് മണിയായില്ലേ? അങ്ങനെ കോയസാരെത്തി. നേരെ കല്യാണ വീട്ടിലേക്ക്. ചൂട് വരാൻ തുടങ്ങി. ഇനി ചൂട് തന്നെയായിരിക്കും. പയങ്ങളിലെല്ലാം പോലീസ് ഈ സമയത്ത് രാവിലെ എട്ട് മണിക്കെല്ലാം പോലീസ്. ഞാൻ മന്ത്രിയാട്ടം പോകുന്നുണ്ടാമോ? പോലീസ് ജീപ്പും പോലീസും ആടെല്ലാം പോലീസും. ഒരു ജീപ്പ് നമ്മളെ പയങ്ങാടി പോലീസിൻ്റെ ജീപ്പുണ്ട് ഇങ്ങനെ പയങ്ങാടി നിന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നു. അപ്പോൾ ആടെല്ലാം പോലീസും ഉണ്ട്. ആരെങ്കിലും പോകുന്നുണ്ടാവും. അതന്നെ സംഭവം തന്നെ. പോവാ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തിയേട്ടാ. ഇത് തളിപ്പറമ്പ് ഡ്രീം പാലസ് ഓഡിറ്റോറിയം കേട്ടോ. സംഭവം മോശമില്ല. അപ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. എന്താണ് ഓഡിറ്റോറിയം. നല്ല വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലേ? ആ ഇപ്പം ശരി. ഞാനേതായാലും ജസ്റ്റ് ഒന്ന് ഓഡിറ്റോറിയം കാണിച്ചു കേട്ടോ. ഓക്കെ ഗൈസ്, ആരുടെ ഇതാ ഇതാണ് ഓഡിറ്റോറിയം കേട്ടോ. കണ്ടോ, മോശമില്ല, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെയെല്ലാം ഗാർഡനൊക്കെ ഉണ്ട് കണ്ടോ. ചെടിയെല്ലാം വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്തായാലും സംഭവം മോശമില്ല. നമ്മളെ ക്രൂസ് മുകളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് മുകളിലെല്ലാം കയറിയിട്ടൊന്ന് ജസ്റ്റ് കാണാം. പെണ്ണ് ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പെണ്ണ് രാവിലെ ആറു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇതാ സംഭവം സെറ്റാണ്. നമ്മളെ പിള്ളേർ ലൈറ്റെല്ലാം കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. നല്ല വലിയ ഹാളാട്ടോ. വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കണം. രാവിലെ ഒരു ഗ്ലാസ് ചായയിലാണുള്ളത്. വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് വന്നതാണ് ഗൈസ്. മുതലാളി എന്നെ ഇവിടുന്ന് ഫോണിൽ കുത്തി കളിക്കുന്നുണ്ട്. ഞാണ്ടല്ലോ ഈ ഓഡിറ്റോറിയത്തിലൊന്ന് എടുക്കട്ടെ കേട്ടോ. Work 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 main. Okay guys guys പെണ്ണ് റെഡി ആയിട്ടോ. ഇനി പെണ്ണിനെ സിംഗിൾ എടുക്കണം. ഇതോ നമ്മുടെ പണിയായുധം കണ്ടോ, സർബത്ത് സർബത്ത് വെള്ളം. ഗൈസ് ഫുഡ് കഴിക്കട്ടോ. ഫുഡ് ഫുഡ് ദോഹപ്പോ എന്താ സാധനം?
ചിപ്സ് സാധാരണ
ചിപ്സ് അല്ലേ?
ഉപ്പേരി ഉപ്പേരി
ശരി, എൻ്റെ കയ്യിലാളെ വെക്കണേ.
തീരും മിക്കവാറും.
കുറച്ച് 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 മതി. പോട്ട് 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 പോട്ട്. ഇതാണ് ഫുഡ് കേട്ടോ. കഴിക്കട്ടെ. കൂട്ടാറി കൂട്ടാറി ഞാൻ പോയത് ഗോയിസ് കഴിച്ചതിന് ഇല മടക്കി. രണ്ട് പായസം ഉണ്ട് കേട്ടോ, പ്രഥമനും എന്നാന്ന് പാൽപ്പായസവും. പ്രഥമൻ പായസം എങ്ങനെയുണ്ട്? പൊളിയാ? പായസം എങ്ങനെ? അടിപൊളിയാ? സൂപ്പർ. ഏ അവര് പറഞ്ഞാ പിന്നെ സൂപ്പറിന് നോക്കാൻ പാൽപ്പായസം ഇത് അടയാന്ന് തോന്നട്ടോ. അട അട അടിപൊളി.
ഗൈസ് കഴിഞ്ഞേട്ടാ. അങ്ങനെ താലിയിട്ട് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ചെക്കനും പെണ്ണും പോയി, ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പാക്കപ്പ്, നേരെ നാട്ടിലേക്ക് കേട്ടാ. പെണ്ണു ചെക്കൻ ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ കേട്ടാ. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ മക്കളെ ഇതിനുള്ളിൽ നല്ല സുഖം കേട്ടോ. നല്ല എ സിയാണ്, എ സി എ സി നല്ല സുഖമുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ചൂട് കൊണ്ട് ഊഫ് പൊരിയേ, നല്ല വെയിൽ, പൊരിഞ്ഞ വെയിൽ. ഇനി എന്താ പരിപാടി വെച്ചാൽ ക്യാമറയും സാധനമെല്ലാം എടുക്കുക, വണ്ടിയിൽ വെക്കുക, നേരെ നാട്ടിലേക്ക് വിടുക. അതന്നെ പരിപാടി. പോകുമ്പോൾ നല്ല തണുത്ത വെള്ളം കുടിക്കണം, തണുത്ത വെള്ളം. ദാഹിച്ചിക്കാനില്ല, അമ്മാതിരി ചൂടാണ്. അങ്ങനെ വന്ന് അങ്ങനെ വന്ന ബസ് പോകുന്നുണ്ട്. ഇതാ അങ്ങനെ വന്ന ബസ്സാ കണ്ടാ പോകുന്നുണ്ടോ. ഏകദേശം ആളെല്ലാം പോയി കേട്ടാ, എല്ലാവരും പോയി. ഇപ്പോൾ കുറച്ച് കുറച്ച് ഇതിൻ്റെ ഇവിടുത്തെ ആൾക്കാരേ ഉള്ളൂ. കാരണം ചെക്കനും പെണ്ണും പോയില്ലേ, അപ്പം അതിൻ്റെ കൂടെ ആൾക്കാർ പോയി. ബസ്സെല്ലായിട്ട് അടുത്ത ബസ് പോകുന്നു. അടുത്ത ബസ് കസിനോ കണ്ടോ, കസിനോ. ആ ചേട്ടൻ, ഇതാണ് ചെക്കനും പെണ്ണും കേട്ടോ. അപർണ ആൻഡ് ബിപിൻ. വോയിസ് പോവുകയാണ്, നമ്മൾ വിട പറയുകയാണ്. നമ്മൾ ഒരാളെ പരിചയപ്പെടുത്താടാ. പേര് പറഞ്ഞാടാ.
നീരജ് നീരജ് നീരജ്.
നമ്മളെ ചേട്ടൻ്റെ മോൻ. എന്താ പേരിൻ്റെ?
ആഷിൽ.
ഇത് നമ്മളെ നസീർക്കാ. പേര് പറഞ്ഞു?
മനോജ് മനോജ്.
മനോജ്. പിന്നെ നമ്മളെ മുതലാളി ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടീം കേട്ടോ. പോവാ. ഇതാടാ ബാഗ് ഉള്ളിൽ വെച്ചേ. ആയില്ലേ? പോകുന്ന ബൈക്ക് കുപ്പത്ത് നിർത്തി. ഇളനീരാകുമ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞ ഇളനീർ കുടിക്കണോ? കുടിച്ചക്കളയാ. അമ്മ റെഡിയല്ലേ? ഇതാ ഇളനീർ. ഇതാ വരി വരിയായിട്ടിരിക്കുന്നുണ്ട്. ആരാ കൊത്തി പിടിക്കുന്നത്? ആ, എനക്കിവിടെ സോഫ റെഡിയാക്കിയിട്ടുണ്ട്. സോഫ സോഫ ഗീസ് ഇളനീർ. ഏട്ടനെ ഇളനീർ നോക്കിയിട്ട് എടുക്കുന്നത്. അത് അഞ്ചെണ്ണല്ലോ. ആ അഞ്ചെണ്ണം വരട്ടെ. ഗോഡൗണിലുണ്ടല്ലേ? കൊത്തുന്ന കുടിക്കുന്നത് കണ്ടല്ലോ. വേണ്ടപ്പാ, കൊത്തുന്നതൊന്നും വേണ്ട, നമുക്ക് കുടിക്കാം. ആ ഏട്ടൻ വീടുന്ന വീടുന്ന കൊത്തുന്ന കേട്ടാ. ഏട്ടൻ കൊത്തുന്നുണ്ട്. നല്ല മൂശിലെ കത്തിയല്ലേ. ഞാൻ കത്തീനെ ഇത് കൊത്തുന്നു. ആ അത് കണ്ടില്ലേ? അത് ഇടില്ല അല്ല, ഇല്ല ഇടില്ല ഇടില്ല. ഇവിടെ മാനുവൽ അല്ലേ? ഇത് മാനുവൽ. അവിടെ നിന്ന് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ചേട്ടൻ കുടിക്കുന്നുണ്ട്. അടുത്ത്
അത് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വരുന്ന നേരം കൊണ്ട് ഞാൻ തോന്നുന്നു.
ആ ശരി.
ഏ വേറെ ഹൈഡ്രോളിക് ഉണ്ട്.
ഇത് വേറെ മെഷീനുണ്ട്.
ഡ്രിൽ മെഷീൻ പോലെ
ഓ ആ സാധനോ? ആ അത്
ഡ്രിൽ മെഷീൻ പോലെ ഹോൾസ് മാത്രമായിട്ട്
ആ പറയും പോലെ
ഒരു ലക്ഷം റുപ്യ വിലയുണ്ട്.
വിലയുണ്ട്. പറയും പോലെ ഇത് കട്ട് ചെയ്യുന്ന വേറെ മെഷീനുണ്ട്. അടിപൊളി സാധനമാ, വില ഉണ്ടാവും.
അത് മനസ്സിലായി.
ഇതാ ഇട്ട് തിരിക്കലല്ലേ? ഇട്ട് തിരിക്കല് മോട്ടറിൽ തന്നെ അല്ലോ. ഇളനീര് വെച്ചെടുത്താൽ മതി. ആ ആ ആ അതെയാ.
വേറെ ഒന്നുണ്ട്, ഹൈഡ്രോളിക് ഉണ്ട്, എഴുപതിനായിരം റുപ്യ ഉണ്ട് ഹൈഡ്രോളിക്.
നമ്മളിവിടെ ഇവിടെ ഇറങ്ങിയാ ഉണ്ട് ഒന്ന്. അത് ശരി. ഏടെ പോയാലും ഇങ്ങനെ തന്നെയല്ലേ അവസ്ഥ.
തിന്നാൻ വേണ്ടേ? തിന്നാൻ വേണ്ടേ?
തിന്നാനുണ്ടെങ്കിൽ തന്നേപ്പോ.
ചേച്ചി
എവിടെ പോയാലും ഇതന്നെ അവസ്ഥ. നമ്മ ലാസ്റ്റ് നമുക്ക് കിട്ടിയാ കിട്ടി. എല്ലാം കുടിച്ചേന്. നമ്മളെ ക്യാമറ ഉണ്ടോന്ന് തോന്നുന്നു. ആരും നമ്മളെ സാറില്ല ഷൂട്ട്. ആ നമ്മ ഷൂട്ടറാന്ന് വിചാരിച്ചിട്ടാണ്, നമ്മ ഷൂട്ടിൻ്റെ ആളാന്ന് വെച്ചിട്ട് പിന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. കൊണ്ടേട്ടാ, thank you കേട്ടോ.
എന്ത് സാധനം ക്യാമറ
ഇല്ല ആ ഇത് ക്യാമറ. ഇത് ഇളനീരിന് സ്ത്രോലം ഇതാ കണ്ടോ, ഇളനീരിന് സ്ത്രോലം വെച്ചിട്ടുണ്ട്. ഇതിലൊരു കഷ്ണം ഐസും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. വാവ്, ഇത് പറയണ്ടോ? വാവ്. നമ്മൾ നസീർ ഇടുന്ന് പൊട്ടിച്ചടി തുടങ്ങി. നസീർ തേങ്ങേനോ
അറിഞ്ഞിരുന്ന്
ബന്നങ്ങേനല്ലേ? ഉം കുറച്ചായിനി.
കിട്ടുന്നുണ്ടാ? കിട്ടുന്നുണ്ടാ?
അത് പൊട്ടിച്ചന്നേ
ഏ
ബന്നങ്ങേനങ്ങ് ചേട്ടനോടത്തെ പോകുമ്പോ നിന്നോ വണ്ടി ഇരുന്നിട്ട്. ഏതാ അനക്ക് വേണ്ട, ബന്നങ്ങ നിന്നാ പണിയാവും.
ഇന്ന് നല്ലതാണ്.
ആ അവര് ഇളക്കി തരുന്നുണ്ട്. ഐസ് അങ്ങനെ പൊളിച്ചു തന്നിട്ടുണ്ട് കേട്ടെ. ഇത് ഏകദേശം ബന്നങ്ങ ആയിനി. സാറല്ല കഴിക്കാം. നിങ്ങൾ ഒരു ഇരുപത് രൂപ ചായ അടിക്കാൻ കൊടുക്കുക ചേട്ടാ. ചേട്ടാ വല്ല മലയാളമാണ് ബന്നങ്ങ നിങ്ങൾക്ക് വേണോ? ബന്നങ്ങ അതെടുക്ക്, വേണ്ട. കുറച്ച് കുറച്ച് ബന്നങ്ങേനി, ഇളനീരല്ല. ഇത് ആയിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ വെള്ളം ഉണ്ടാവില്ല. വെള്ളം കംപ്ലീറ്റ് ഇതിലേക്ക് വരും അല്ലേന്നോ? ഏത് പുഴയില്? ഇതാ പണ്ടല്ലേ ജേ ജേടൻ നൊസ്റ്റാൾജിയ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
പണ്ട് പുഴയിൽ പോയി തുള്ളിയിട്ട് കുളിച്ചിട്ട് ഇളനീരൊന്നും പോലും ആരാ ഓർമ്മ ചേട്ടാ പറിക്കല്? അങ്ങനെയൊന്നും ഇല്ല അല്ലേ? കിട്ടിയ പറമ്പയ്ക്ക് ഒരു പറിക്കൂ. ആ ഇളനീര് കണ്ടോ പറിക്കും കഴിക്കും, പിന്നെ അങ്ങനെയൊന്നുമില്ല. പോവാ പോവാ എന്നാലും നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, ഉറക്കമായിരുന്നു. ആ ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് തരം പായസം ഉണ്ടായി. ഇത്രയേ ഇല്ലു പായസം, ഇത്ര പോരേ ഇല്ലു. പക്ഷേ അത് കുടിക്കുമ്പോൾ തന്നെ മന്തിപ്പായി. ഗുയിസ് നമ്മ പോയാന്ന് കേട്ടോ. പോന്നോ? Bye bye.